അതെ കേട്ടതൊക്കെ കറക്റ്റ് തന്നെ കേട്ടോ നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ മാറിയിട്ട് കൊന്നക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് ഈ ഒരു സ്ഥലം വരുന്നത് മൊത്തം മൂന്നേക്കറ് എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത് ഏക്കറിന് വെറും എട്ട് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത് അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ് ഒരു നാനൂറ്റമ്പത് ഉണ്ട് പിന്നെ ചെ വറ്റാത്ത വെള്ളമുള്ള ചെറിയൊരു കുളം ഉണ്ട് പിന്നെ റോഡിൻ റോഡ് സൗകര്യമുണ്ട് കറണ്ട് ഉണ്ട് എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉള്ള നല്ല ഒരു പ്രോപ്പർട്ടിയാണ് ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ എട്ട് ലക്ഷം രൂപയാണ് അപ്പോൾ കേട്ടത് ശരിയാണോ എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കി അതിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി അപ്പൊ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ ഇത് വരുന്ന റോഡാണ് കാറ്റാങ്കാവിലെ നമ്മളെ പ്രോപ്പർട്ടി വരുന്നത് നമ്മൾ കാസർഗോഡ് ജില്ലയിലാണ് നമ്മളെ വിളിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കേണ്ടത് ഏത് സ്ഥലമാണ് എവിടെയാണെന്നൊക്കെ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോണ്ടാക്ട് ചെയ്യുക കാസർഗോഡ് ജില്ലയിലെ കാറ്റാങ്കാവല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാനുണ്ട് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലം ഒക്കെ കൊടുക്കാനുണ്ടോ അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട് അപ്പൊ ഇന്ന് ഇപ്പൊ നമുക്ക് കാണിക്കാനുള്ള മൊത്തം മൂന്ന് ഏക്കർ എൺപത്തി അഞ്ച് സെന്റ് സ്ഥലമാണ് കൊടുക്കാനുള്ളത് അപ്പൊ അവിടുന്ന് തുടങ്ങി നമ്മളെ സ്ഥലത്തിന്റെ അതിര് ഇപ്പൊ കരണ്ടിന്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇതാക്കണേ ഈ ഒരു സ്ഥലത്തിന് ഒരു ചോദിക്കുന്ന ഏക്കറിന് വേറൊരു എട്ടു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് അപ്പൊ ഈ റോഡ് നേരെ പോകുന്ന കൊന്നക്കാട് പോകുന്ന റോഡാണ് വണ്ടികളൊക്കെ ഇഷ്ടം പോലെ പോകുന്ന റോഡാണ് കേട്ടോ ഫ്രണ്ടേജ് ണ്ടല്ല നമ്മളാ ജീപ്പ് കിടക്കണെ കൊറേ അപ്പുറം തുടങ്ങിട്ടതാ ഇങ്ങ് വരാൻ കേട്ടോ ഇവിടം വരെ ആണ് അതിന്റെ ഫ്രണ്ടേജ് ഈ പോസ്റ്റ് നിൽക്കണ അടം വരെ ഫ്രണ്ടേജ് അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് ഇവിടം വരെ ആണ് അതിന്റെ ഈ ഒരു എന്റ് വരുന്നത് അപ്പഴ് നമ്മള് പറമ്പിലോട്ട് വന്നു കേട്ടോ നമ്മളെ പറമ്പിൽ നല്ല വറ്റാത്ത വെള്ളമുള്ള ഒരു കുളം ഉണ്ട് അതൊന്ന് കാണിച്ചരാ നല്ല അടിപൊളി സ്ഥലമാണ് നമുക്ക് അതൊന്നും കാണിച്ചോടുക്കലൊക്കെ നോക്കി റബ്ബറാണ് കേട്ടോ നല്ല അടിപൊളി റബ്ബറാണ് അപ്പൊ അതൊക്കെ വഴിയെ കാണിച്ചു തരാ ആദ്യം നമുക്ക് വെള്ളത്തിന്റെ സൗകര്യം ഒന്ന് കാണിച്ചു കൊടുക്കാം അപ്പൊ ഇതിപ്പോ ഒരു പ്ലോട്ടിലുള്ള കുളവാണെട്ടോ നല്ല വറ്റാത്ത വെള്ളമുള്ള ഏത് ടൈമിൽ ഫുൾ ടൈം വെള്ളമുള്ള ഒരു കുളമാണ് നല്ലൊരു നീരർവൊക്കെ ആയിട്ട് നല്ല തെളിഞ്ഞ കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളമൊക്കെ ആയിട്ട് ഏത് സമയത്ത് ഇത്രയും വെള്ളം ഉണ്ടാവും ഇതിപ്പോ ഏകദേശം ഒരു മൂന്ന് നാല് വീട്ടിലോട്ട് ഇവിടെ നിന്ന് വെള്ളം എടുക്കണത് പിന്നെ ഈ കാണുന്ന ടാങ്ക് ആണ് വെള്ള ടാങ്കാണ് ആണ് കേട്ടോ വാട്ടർ ടാങ്ക് ആണിത് അത്യാവശ്യം നല്ല വെള്ളം കൊള്ളുന്ന വലിയ ടാങ്ക് ആണ് ഇനി നമ്മള് പറമ്പിലോട്ട് കയറി വരുമ്പോ തന്നെ കണ്ടോ നമ്മളെ ഈ ഒരു പറമ്പിലുള്ള ജാതി മരം കണ്ടോ അത്യാവശ്യം നല്ല കായ കുടിക്കുന്ന ഒരു അഞ്ചാറ് മരം ഉണ്ട് അതുപോലെ നല്ല വലിയ മരമാണ് ജാതി ഇതൊക്കെ ഉണ്ട് നല്ല കായ പിടിക്കണ മരാണ് ഒക്കെ വലിയ വലിയ മരങ്ങളാണ് അവിടെയൊക്കെ ഉണ്ട് പിന്നെ നമ്മളെ പറമ്പിൽ തന്നെ ചെറിയൊരു വീടും കൂടി ഉണ്ട് കുറച്ച് കൊറേ അത്യാവശ്യം മെയിന്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നാലേ നമുക്ക് താമസിക്കാ താമസത്തിനുള്ള ഇത് സെറ്റപ്പിലൊക്കെ ആകുള്ളൂ ചെറിയൊരു വീടാണ് നമ്മൾ പറമ്പിൽ ഏകദേശം നാന്നൂറ് മരാണ് ഉള്ളത് അതുപോലെ വലിയ വല്യ മരങ്ങളാണുള്ളത് അപ്പൊ അത് ഓരൊഴിക്കാനും ഷീറ്റ് അടിക്കാനൊക്കെ സൗകര്യത്തിന് നല്ലൊരു മെഷീൻ വരെ ഒക്കെ ഉണ്ടാവും കാണിച്ചരാം അപ്പൊ ഇതാണ് നമ്മളെ ഈ ഒരു പറമ്പിലുള്ള മെഷീൻ വരെ ഒന്ന് കാണാൻ ഒക്കെ അപ്പൊ മെഷീൻ നല്ല സാധാ നല്ല നമ്മള് കൈകൊണ്ട് കറക്കി അടിക്കുന്ന സാധാ മെഷീൻ നല്ല സ്മൂത്ത് ഉണ്ട് സ്മൂത്ത്ണ്ട്ട്ടോ നല്ല മെഷീൻ ആണ് പിന്നെതാ വെള്ളമൊക്കെ ഫുൾ ടൈം വന്നുകൊണ്ടിരിക്കുന്ന വെള്ളമാണ് നേരത്തെ കാണിച്ചു ഇതൊക്കെ നോക്കി നല്ല തെളിഞ്ഞ നല്ല കണ്ണാടി പോലത്തെ വെള്ളാ കേട്ടോ പിന്നെതാ ഷീറ്റ് തേക്കണേ ഏകദേശം രണ്ട് നാല് ആറ് എട്ട് എട്ട് ഷീറ്റ് നോക്കണ്ട അപ്പൊ തെളിച്ച് തുടങ്ങണേ ഉള്ളൂ റബ്ബറ് അപ്പൊ അതുകൊണ്ടാണ് ഡിഷ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അടുക്കി വെച്ചിട്ട് അപ്പൊ അത്യാവശ്യം നല്ല ഷീറ്റ് ഒക്കെ നല്ല വലിയ വലിയ മരങ്ങളാണ് റബ്ബറൊക്കെ നമുക്ക് വഴി ഒന്ന് കാണാൻ പോയിട്ട് അപ്പൊ നല്ല സൗകര്യം ഉണ്ട് ഷീറ്റ് അടിക്കാനാണെങ്കിലും പുക ഇടാനാണെങ്കിലും പോപ്പരൊക്കെ കാണിച്ചു തരാം പിന്നെ വെള്ളം കഷ്ടം പോലെ വറ്റാത്ത വെള്ളം ഉണ്ട് പറമ്പിന്റെ മൊത്തം ഡീറ്റെയിൽ നമ്മൾ കാണാൻ കിടക്കണേ ഉള്ളൂ ഇതാ മെഷീൻപരേനോട് ചാരി പോപ്പരണ്ട്ട്ടോ ഇത് ഏകദേശം ഒരു പത്ത് മുന്നൂറോളം ഷീറ്റ് ഇടാൻ സൗകര്യത്തിനുള്ള ഇത് രണ്ട് ഉണ്ട് പോപ്പരണ്ട് ഒന്ന് വേറെ അപ്പുറത്താണത് കാണിച്ചു തരാം അപ്പൊ ഇതിലിപ്പോ ഏകദേശം ഒരു മുന്നൂറോളം ഒക്കെ ഇടാനുള്ള സൗകര്യം ഉണ്ട് പിന്നെ പിന്നെ ഇവിടെ ഒരു പോപ്പരണ്ട് ഇതിലിപ്പോ ഏകദേശം പത്തുനൂറ് ഷീറ്റൊക്കെ ഇടാം അല്ലേ ഇപ്പൊ നല്ല സൗകര്യം ഉണ്ട് രണ്ട് ഒക്കെ ആയിട്ട് വെള്ളത്തിന്റെ സൗകര്യങ്ങൾ കണ്ടില്ലേ ഏകദേശം അപ്പദേശം നൂറ്റഞ്ചനത്തിൽ പെട്ടതുപോലെ അത്യാവശ്യം നല്ല കുറച്ച് പ്രായമുള്ള മരങ്ങളാണ് റബ്ബർ നല്ല പാലുള്ള അത്യാവശ്യം നല്ല പാലൊക്കെ കിട്ടുന്ന നല്ല നല്ല റബ്ബറുകളാണ് കേട്ടോ പിന്നെ ചെറിയ ചെരുവുണ്ട് നമ്മൾ ഈ ഒരു സ്ഥലത്തിന് നമ്മളെ സ്ഥലത്തിനൊരു ചാരു എന്താ റോഡ് കണ്ടില്ലേ റോഡ് നമ്മൾ നേരത്തെ കണ്ടല്ലോ നമ്മളെ വണ്ടി അവിടെ നിർത്തിട്ടാണ്ടല്ലേ ഇപ്പൊ നമ്മള് കാറ്റാങ്കാവലി വരുന്ന റോഡാണ് പിന്നെ നമ്മളെ പറമ്പ് ഈ ഇവിടെ ഒരു പോർഷൻ ഉണ്ട് അവിടെ മാവാണ് നമ്മളെ അതിരി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അത് കഴിഞ്ഞിട്ട് നമ്മളെ പറമ്പിനോട് ചാരിതാണ് ഇതിൽ റോഡ് പോകുന്നുണ്ട് മുകളിലോട്ട് ഇത് നമ്മളെ പറമ്പിൽ കൂടെ പോകുന്ന റോഡാണ് കേട്ടോ തയ്യേനിയ പോലെ ചെറുപുഴ ചെന്ന് എത്തുന്ന റോഡാണിത് ടാറിങ് റോഡ് നമ്മളെ പറമ്പിന്റെ മൂന്ന് സൈഡിൽ കൂടി റോഡാണ് കേട്ടോ അപ്പൊ ഈ റോഡ് വന്നത് അങ്ങനെ ടാറിങ് റോഡ് പഞ്ചായത്ത് റോഡാണ് വന്നത് അവിടെയാണ് ഇവിടം വരെ റോഡുണ്ട് ചുറ്റുപാങ്ങുന്ന റോഡാണ് കേട്ടോ പറമ്പിൽ അതിന് വലിയൊരു കാര്യമാണ് വണ്ടിയൊക്കെ എവിടെ വേണേലും കൊണ്ടുപോകാൻ നിർത്തിട്ട് നമുക്ക് പറമ്പ് വന്ന് കാണാനോ പണിക്കാരൻ ഉണ്ടെങ്കിൽ വന്ന് നോക്കാനോ ഒക്കെ നല്ല സുഖമാണ് ഇപ്പൊ ഇവിടം വരെ ടാറിങ് ഉണ്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ് ആക്കാനുള്ളതാണ് അപ്പൊ അതായത് നമ്മൾ ഈ ഒരു പറമ്പിലുള്ള റബ്ബറുകളൊക്കെ നല്ല നൂറ്റഞ്ചെനത്തിൽ പെട്ട ഏകദേശം നാനൂറോളം റബ്ബറാണ് ഉള്ളത് ഇതൊക്കെ ഇപ്പൊ തെളിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ വലിയ കുഴപ്പമില്ലാത്ത നല്ല നല്ല മരങ്ങളാണ് അത്യാവശ്യം നല്ല വണ്ണുണ്ട് കേട്ടോ പിന്നെ നല്ലൊരു സ്ഥലാണ് ഇനിയിപ്പോ എന്നോട് വേറെ കാര്യം പറഞ്ഞു നമ്മളൊരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു സ്ഥലം നല്ല ഫാമിനൊക്കെ പറ്റി നല്ലൊരു സ്ഥലമാണ് കാരണം ഒരു മൊത്തം മൂന്ന് ഏക്കർ എൺപത്തഞ്ച് സെന്റ് സ്ഥല ഇതിന്റെ ചുറ്റു ഭാഗത്ത് ഇതിന്റെ അതിന്റെ പുറത്തേക്ക് പിന്നെ വേറെ വീടുകളൂ അപ്പൊ അതുകൊണ്ട് നമുക്ക് ആട് ഫാം അതുപോലെ കോഴി ഫാം മറ്റേ പശു ഫാം അങ്ങനത്തെ ഫാമുകളൊക്കെ തുടങ്ങാൻ പറ്റിയ നല്ല കിടിലം പ്രോപ്പർട്ടിയാണ് വേറെ ആരെ ശല്യോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അങ്ങനെയൊക്കെ പറ്റി പിന്നെ നമുക്ക് താഴെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീട് നമ്മളാദ്യം കണ്ടില്ല വീട് ഇരിക്കുന്ന സ്ഥലത്ത് നമുക്ക് വീട് വേണമെന്നുണ്ടെങ്കിൽ അവിടെ വീട് വെച്ചിട്ട് ഈ മുകളിലോട്ട് ഫാമ് കാര്യങ്ങൾ എന്ന് വേണ്ട എന്ത് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി അവർക്കൊക്കെ പറ്റിയ കിഡ്ഡിലും പ്രോപ്പർട്ടിയാണ് നല്ല മണ്ണുള്ള സ്ഥലമാണ് പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ പിന്നെ ഹോം സ്റ്റേ ഹോം സ്റ്റേ അല്ല ടൂറിസ്റ്റ് അങ്ങനത്തെ പ്ലേസ് ഇതിനൊക്കെ പറ്റിയ നല്ല കിഡ്ഡിലും വ്യൂ ഉള്ള ടൂറിസത്തിന് പറ്റിയ അടിപൊളി സ്ഥലമാണ് നോക്കിയാൽ നല്ലൊരു വ്യൂ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ നോക്കിയാല് നല്ല ഒന്നര സൈറ്റ് സ്ഥലമാണ് ഇനി ഇത് നമ്മളെ പറമ്പിൽ നോക്കുകയാണെങ്കിൽ മഞ്ഞൾ കൃഷി കപ്പ വാഴ അങ്ങനെ കുറെ കൃഷികളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ നല്ല കൃഷിക്കൊക്കെ പറ്റാ മണ്ണുള്ള സ്ഥലമാണ് ഇനി ഇത് നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പൊ നിക്കുന്ന കേട്ടോ അപ്പൊ ഇവിടേക്ക് ഇപ്പൊ വണ്ടികൾ ഏത് വേണമെങ്കിലും ഒരു ഓഡർഷാണ് ഇപ്പൊ ഇവിടെ കിടക്കുന്നത് കാറ് ബൈക്ക് സ്കൂട്ടി എല്ലാ വണ്ടിയും വേണേ വന്ന് കൊണ്ടുപോകാൻ നിർത്തിട്ട് നമുക്ക് പിന്നെ ഇത് അടുത്ത് അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട് അവിടെ ഒരു വീട് ഉണ്ട് അങ്ങനെ വീടുകളൊക്കെ വീടൊന്നും ഇല്ലാത്ത ഏരിയം നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അങ്ങോട്ട് പോയി കോട്ടഞ്ചേരി ടൂറിസ്റ്റ് കേന്ദ്രമാണ് കാണുന്ന ഇവിടെ നോക്കിയാൽ കാണുന്ന സ്ഥലമാണ് അങ്ങ് കണ്ടുപോ മലേന്റെ വണ്ടി നമ്മളാ വന്ന് നമ്മള് പറമ്പിന്റെ ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മളിങ്ങോട്ട് വരുമ്പോ അവിടെ നോക്കിയാൽ നല്ല നിരത്താക്കിട്ടേക്കോ സ്ഥലം നല്ല നിരന്ന സ്ഥലം ആക്കി ഇട്ടേക്കാണ് ഇവിടെ വേണമെങ്കിൽ ഇനിയിപ്പോ എനിക്ക് തോന്നുന്ന എന്താ വെച്ചാൽ ഇവിടെ ഇവര് ക്വാർട്ടേഴ്സോ അല്ലെങ്കിൽ ഹോം സ്റ്റേ അങ്ങനെ എന്തെങ്കിലും ആക്കാനുള്ള പ്ലാനില് വിടെ നിരപ്പാക്കിട്ടതായിരിക്കും വേണമെങ്കിൽ ഇപ്പൊ ഇവിടെ കുട്ടികൾ പന്തൊളിക്കുന്നൊക്കെയാണ് പിന്നെ ഇനിയിപ്പൊ ഇവിടെ നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം നോക്കി നല്ലൊരു വൈബ് ഉള്ള സ്ഥലം ഇവിടെ ചെറിയൊരു ക്വാർട്ടേഴ്സ് ഇതാക്കിട്ട് അല്ലെ ചെറിയൊരു ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടെ ഉള്ള വ്യൂ നോക്കി ഈ കൊറച്ച് മരങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല എന്ത് മനോഹരമുള്ള അടിപൊളി വ്യൂ ഉള്ള ഒരു വൈബ് സ്ഥല ഒരു ഹോം സ്റ്റേ ഒക്കെ ഇങ്ങനെ പോയ മരങ്ങളിലൊക്കെ വന്ന് ഇങ്ങനെ കാഴ്ച കാണ്ടിരിക്കാനും ഒക്കെ നല്ലൊരു ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു സ്ഥലം പിന്നെ നമുക്ക് വഴിയും കാര്യങ്ങളൊക്കെ പറമ്പിന്റെ താഴെ ഒരു കുളം കാണിച്ചത് നല്ല കേറി വരുന്ന വഴി പിന്നെ നമ്മള് ടോപ്പിൽ നമ്മള് പറമ്പിന്റെ ടോപ്പിൽ ഇവിടെ ഒരു ബോർവെല്ലും കൂടി ഉണ്ട് കേട്ടോ വെള്ളം നല്ല ഇഷ്ടം പോലെ വെള്ളം അത്യാവശ്യം നല്ല വെള്ളം നല്ല പറ്റാത്ത വെള്ളം ഉള്ള ആണ് ബോർവെല്ലാണത് ഇനിയിപ്പൊ നമുക്ക് പറമ്പിലല്ലേ കൃഷിയോ കാര്യങ്ങളൊക്കെ നടത്താന്നുണ്ടെങ്കിൽ താഴെ നിന്ന് വെള്ളം ഇങ്ങോട്ട് മോട്ടർ ഇട്ടെത്തിക്കണേന്നല്ലേ ഇവിടെ നിന്ന് ഒരു മോട്ടർ മോട്ടറൊക്കെ വെച്ച് കഴിഞ്ഞപ്പോ എല്ലാർത്തോട്ടും വെള്ളം എത്തിക്കുകയും ചെയ്യാം കൃഷി കപ്പൊക്കെ ഇപ്പൊ അവിടെ കണ്ടല്ലോ കപ്പയും വാഴയും സംഭവങ്ങളൊക്കെ നട്ടത് അപ്പൊ അതുപോലെ എന്തെങ്കിലും കൃഷിക്കോ മറ്റോക്കോ വെള്ളത്തിന്റെ ആവശ്യത്തിനൊക്കെ നമുക്ക് അങ്ങനെ എടുക്കുകയും ചെയ്യാം അപ്പൊ ഇങ്ങനെ സ്ഥലമൊക്കെ കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല എല്ലാ കിടിലും പ്രോപ്പർട്ടി അല്ലേ അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി മൊത്തം മൂന്ന് ഏക്കർ എൺപത്തി അഞ്ച് സെന്റ് സ്ഥലമാണ് വരുന്നത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ കാറ്റാകവര എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഒരു ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഏക്കർ വെറും എട്ട് ലക്ഷം ചോദിക്കുന്നുള്ളു അപ്പൊ നിങ്ങൾക്ക് ആർക്കെല്ലാം ഒരു പ്രോപ്പർട്ടി എടുക്കണം എന്നൊക്കെ താല്പര്യം താഴെ നമ്പറിലൊന്ന് താഴെക്ട് ചെയ്യാം അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ